മനസ്സേ, ഹോട്ടലടാ, പൈച്ചിട്ടാണ് വെയ്യാനോ.
പൈസ ഉണ്ടോ?
കയ്യിൽ എന്റെ കൈക്കലൊന്നുമില്ല. ഏടാ, ഈ ബോർഡുണ്ട് ജി, നമ്മൾ മക്കൾ തിന്നുന്ന പൈസ ബാപ്പാരെ ഇരുന്ന് വാങ്ങുന്നതാണ്. എന്നാ ബാ, പോയി തിന്നാ. അതെ, പള്ളർച്ച് തിന്നോ, ബാപ്പാര് കൊടുത്തോളൂ.
ആ, ആയിക്കോട്ടെ.
എന്താ കുട്ടികളെ കഴിക്കാൻ വേണ്ടി?
എന്താ കള്ളേ?
നെയ്ച്ചോറ്, ബിരിയാണി, മന്തി, അൺലിമിറ്റഡ് നെയ്ച്ചോറ്, കോഴി പൊരിച്ചത്, ചിക്കൻ ചില്ലി.
നിങ്ങളേ എനിക്ക് അൺലിമിറ്റഡ് വരെ അൺലിമിറ്റഡ് നെയ്ച്ചോറ്.
ആ, അതിക്ക് കോഴി പീസ് ഉണ്ടാവും അതിനൊപ്പം ഉള്ളത്.
ആ, ഒരു പീസ്.
പിന്നെ എക്സ്ട്രാ വേറെന്താ?
ഞങ്ങൾ ഫുള്ള് ഒരു ചിക്കൻ ചില്ലി തന്നാൽ. മനസ്സാ, ഒരു ചായ കൂടി ആവല്ലേ?
ഒരു ചായയും ഇങ്ങോട്ട് പറഞ്ഞോ.
കാക്കാ.
റാത്തായിക്കോട്ടെ.
ഒരു ചായ കൂടി കാട്ടിക്കണേ.
ആ, ചായ കടി എന്തേ വേണോ?
ആ, കായ് പൊക്കോട മതി.
മുട്ടബജിന്റെ, പക്കോടന്റെ, പഴംപൊരിണ്ട്.
പൊക്കോട പൊക്കോട.
രണ്ട് ചായ പക്കോടെ.
ആ കാക്കാ, എത്ര കാക്കാ?
നിങ്ങളുടെ കൂടെ 650.
600 രൂപ. 600 രൂപ അന്നപ്പാന്റെ വില എഴുതിച്ചാളി.
ഏത് പേരെ എഴുതിയേക്കണ ഇവിടെ?
അപ്പൊ നിങ്ങളല്ലേ അവിടെ ബോർഡ് വെച്ചിട്ട് മക്കൾ ഇന്ന് വാപ്പാർ തരുന്നേ?
നിങ്ങൾ അതിന്റെ അടിയോട് വന്നാ അതൊന്ന് വായിച്ചാ, നിങ്ങളതിന്റെ അടിയിട്ട് വായിച്ചാ.
അടിയെത്താ?
ബാപ്പാർ തിന്ന മക്കൾ തരുന്നോടെ ഇതൊക്കെ കണ്ടില്ല. ഇവിടെ നിങ്ങൾ ഇങ്ങനെ മണ്ടി അൺലിമിറ്റഡ് ലിമിറ്റഡ് സ്റ്റോപ്പും കഴിച്ച് വെച്ച് അഞ്ചെട്ട് ലിമിറ്റഡ് സ്റ്റോപ്പ് വാസ്തവം കഴിച്ചിക്കണ നിങ്ങളെ ലിമിറ്റഡ് ഞാൻ കായിന്.
കാക്ക, വാപ്പാ കാക്ക.
ബാപ്പാർ തന്നെ അവിടെ വെറുതെ പഠിച്ചു.